അമ്പു നോയമ്പിന്റെ രണ്ടാം ദിനത്തിൽ കാനായിലെ കല്യാണ വീട്ടിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. യഹൂദന്റെ വിരുന്നിന്റെ ഏറ്റവും വിശേഷ വിഭവമാണ് വീഞ്ഞ്. എന്നാൽ വിരുന്നിന്റെ മൂർധന്യ ദിശയിൽ അവിടെ വീഞ്ഞ് തീർന്നു പോകുന്നു. വളരെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ആ കുടുംബം കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവിടെയുള്ള കൽഭരണികൾ വക്കുവരെ വെള്ളം നിറച്ചു. അല്പസമയത്തിന് ശേഷം കൽഭരണികൾ നിറഞ്ഞു കവിഞ്ഞ വീഞ്ഞ്. അങ്ങനെ ആ പ്രതിസന്ധി അവിടെ പരിഹരിക്കപ്പെടുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ നമുക്ക് രണ്ടു വിധത്തിൽ അഭിമുഖീകരിക്കുവാൻ സാധിക്കും. ഒന്ന്, ആ പ്രതിസന്ധികളെ വലിയ വലിയ പ്രശ്നങ്ങളായി ഏറ്റെടുക്കാം. അപ്പോൾ നാം നിരാശപ്പെടാം, സങ്കടപ്പെടാം, നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നഷ്ടപ്പെടാം. എന്നാൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കുന്ന ഒരു ജീവിത അനുഭവമായിട്ട്, ജീവിത പാഠമായിട്ട് ഉൾക്കൊള്ളുമ്പോൾ ജീവിതത്തിൽ വീഞ്ഞു തീർന്നു പോയിട്ടുണ്ട് എങ്കിൽ അവിടെ മേൽത്തരം വീഞ്ഞു വിളമ്പുവാനും അങ്ങനെ നമ്മുടെ ജീവിതം മനോഹരമാക്കുവാനും നമുക്ക് സാധിക്കും. ഈ നോമ്പുകാലത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി കണ്ട് നിരാശപ്പെടാതെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന ജീവിത അനുഭവമായിട്ട് കണ്ട് വീഞ്ഞ് തീർന്നു പോയെടുത്ത് വീഞ്ഞു വിളമ്പുവാനും അവൻ്റെ ജീവിതത്തിൽ ലഹരി തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കടന്നു ചെന്ന് അവൻ്റെ കുറവുകളെ നിറവുകളാക്കുവാനും നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമ്മുടേതല്ലാത്തവരെ നമ്മളിലേക്ക് ചേർന്ന് നിർത്തുവാനും അവൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനും അവൻ്റെ കുറവുകളെ നമ്മുടെ കുറവുകളായി കണ്ട് അത് നിറവുകളാക്കുവാനും നമുക്ക് സാധിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.